ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും രേവതിയുടെ സച്ചിയുടെ നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ എത്തുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ രസകരമാകുന്ന നിമിഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ സച്ചി നമ്മുടെ ഗജാനന്ദനെ പിടിച്ചു പഞ്ഞിക്കിടുന്ന ഒരു ഭാഗത്തോടു കൂടി തന്നെയാണ് നമ്മൾ തുടങ്ങുന്നത്. ഇന്നത്തെ അവസാനം അത് തന്നെയായിരുന്നല്ലോ. അങ്ങനെ ഗജാനന്ദനെ പഞ്ഞിക്കിടുകയും അങ്ങനെ ഗജാനന്ദനോട് ചോദിക്കുകയാണ്, നീയല്ലേടാ എൻ്റെ പെണ്ണിനെ അപായപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്ന് ചോദിച്ച് ഇടിക്കുകയും. അപ്പം ഗജാനന്ദൻ്റെ ആളുകളൊക്കെ ഉണ്ട്. ഗജാനന്ദൻ്റെ ആളുകൾ അല്പം ഭയന്നാങ്കിലും നമ്മുടെ സച്ചിയെ ഇടിക്കുവാൻ വേണ്ടി വരുന്നുണ്ട്. അവരെല്ലാം ഇടിച്ച് മെതിക്കുന്ന ഒരു രസകരമാകുന്ന ഒരു നിമിഷമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ ഗജാനന്ദ നിവൃത്തിയില്ലാതെ താനല്ല എന്ന്, താൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ സ്വപ്നത്തിൽ പോലും അങ്ങനെ കരുതിയിട്ടില്ല എന്ന് പറഞ്ഞ് സച്ചിയുടെ മുൻ അങ്ങനെ സച്ചിയുടെ കൈയുടെ ചൂടറിഞ്ഞ ദേവാനന്ദൻ ദയനീയമായിട്ട് നിൽക്കുക. അപ്പം താൻ ചെയ്യാത്ത കുറ്റമായതുകൊണ്ട് തന്നെ നമ്മുടെ ഗജാനന്ദന് നിവൃത്തിയില്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യവും അങ്ങനെ ദയനീയമായിട്ട് നിൽക്കുക. അപ്പോൾ ഇത് കണ്ട് തൻ്റെ സച്ചിയുടെ കൂട്ടുകാർ കൂട്ട് കൂടെ വന്ന കൂട്ടുകാരൻ വന്ന് സച്ചിയെ പിന്തിരിപ്പിക്കുകയും, എടാ ഇനി ഇടിച്ചു കഴിഞ്ഞാൽ അവൻ ചത്തുപോകും, അവനല്ലായിരിക്കാം, നമുക്ക് വേറെ കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞ് സച്ചിയെ ആശ്വസിപ്പിക്കുക. അങ്ങനെ സച്ചി ആദ്യമൊക്കെ അതിന് പിന്മാറുവാൻ ശ്രമിക്കുക തയ്യാറാകുന്നില്ലെങ്കിലും ഒടുവിൽ നമ്മുടെ ഗജാനന്ദൻ്റെ ആ രൂപവും ഭാവമൊക്കെ കണ്ടപ്പം മനസ്സിലായി, സച്ചിക്ക് മനസ്സിലായി ഇവൻ ഇവന് യാതൊരു മനസ്സറിയും കാണാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കി. എങ്കിലും സച്ചി തൻ്റെ ദേഷ്യം ഗജാനന്ദൻ്റെ മേൽ തീർക്കുകയും ഒടുവിൽ ഗജാനന്ദന് പറയുകയാണ്, ഞാൻ മനസ്സാ വാച കർമ്മണ അറിഞ്ഞ കാര്യമല്ല, ഒരു പക്ഷെങ്കിൽ ആന്റണിയാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുകയും അങ്ങനെ തൻ്റെ തടി തപ്പുകയും ചെയ്യുന്ന ഒരു ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ. എന്തായാലും സച്ചി ഗജാനന്ദ ഗജാനന്ദൻ്റെ ആവശ്യത്തിന് കൊടുത്തതിന് ശേഷം ആന്റണിയുമായിട്ടുള്ള ആന്റണിയോ ആന്റണിയെ സംശയിക്കുന്ന ഒരു ഭാഗവും നാളത്തെ എപ്പിസോഡിൽ ഉണ്ട്. അതിനുശേഷം കാണുന്ന രസകരമാകുന്ന ഒരു ഭാഗമാണ് നമ്മുടെ സുധിയെ നീലിമയുടെ സംഘം തട്ടിക്കൊണ്ട് പോകുന്നൊരു ഭാഗമാണ്. പാർക്കിൽ രസിച്ച് തൻ്റെ കൂട്ടുകാരനുമായിട്ട് ആഘോഷിച്ച് ഒടുവിൽ പിരിയുന്ന സമയത്ത് തക്കം പാർത്തിരുന്ന നമ്മുടെ നീലിമയുടെ ആളുകൾ സുധിയെ തട്ടിക്കൊണ്ടൊരു വാഹനത്തിൽ പോവുക. അപ്പം എതിർത്ത് നിൽക്കുവാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മല്ലന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ സുധി കീഴടങ്ങപ്പെടുകയും അങ്ങനെ സുധിയെ ഒരു ആർ ആൾപ്പാർപ്പ ആൾപ്പാർപ്പില്ലാത്തൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിടുകയാണ്. അതിനുശേഷമാണ് നീലിമ എത്തുന്നത്. അങ്ങനെ നീലിമ എത്തി. നീലിമ തൻ്റെ തന്നെ ചതിച്ച കാര്യങ്ങൾ പറയുകയാണ്. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ അൻപത് ലക്ഷം രൂപ തരാതെ നിന്നെ ഞാൻ വിടില്ലെന്ന് പറയുകയും. അപ്പം ഇത് കേട്ടപ്പോൾ ദേഷ്യം വരിക. അപ്പം സച്ചി സുധി പറയുകയാണ്, നീ എന്നെയല്ലേ കളിപ്പിച്ചത്, നിയമപ്രകാരം ആ പൈസ എനിക്ക് അവകാശപ്പെട്ടതായിരുന്നു, അത് ഞാൻ മേടിച്ചെടുത്തു, അപ്പം നീയാണ് എന്നെ ചതിച്ചത്, അതുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ പൈസ തരില്ല എന്ന് പറഞ്ഞ് സുധി ദേഷ്യപ്പെടുകയും ഈ സമയത്ത് പെട്ടെന്ന് നമ്മുടെ നീലിമ തോക്കെടുത്ത് ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ തോക്ക് കണ്ടപ്പോൾ നമ്മുടെ സുധി ഞെട്ടിപ്പോവുകയാട്ടോ. അപ്പോൾ സുധിക്ക് മനസ്സിലായി താൻ പെട്ടതാണ്, തന്നെ പെടുത്തിയതാണ്, നീലിമ വീണ്ടും തന്നെ പെടുത്തിയതാണ് എന്ന് മനസ്സിലാകുകയും ധൈര്യമായി നീലിമയുടെ മുൻപിൽ തല കീഴ് തല കുനിച്ച് നിൽക്കുകയും ചെയ്യുന്ന, തോക്ക് കണ്ടപ്പോൾ ഭയന്ന് വിറച്ച സച്ചി നമ്മുടെ സുധീനെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. എന്തായാലും രസകരമാകുന്ന രീതിയിലാണ് നമ്മുടെ സുധിയുടെ ജീവിതം പോകുന്നത്. അങ്ങനെ എന്തായാലും സച്ചി ഏതായാലും തകർപ്പൻ പെർഫോമൻസ് നാളെ വയ്ക്കുന്നു. അങ്ങനെ ഇതിനിടയിൽ നമ്മുടെ ശ്രുതിക്ക് എട്ടിൻ്റെ പണി കൊടുക്കുന്ന മുത്തശ്ശിനെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. അങ്ങനെ ഈ കുടുംബത്തിൽ വീട്ടിൽ ഇത് കടുവ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രുതിനെ ശ്രുതിയുടെ കൂട്ടുകാരൻ വിളിച്ച് തന്നെ തട്ടിക്കൊണ്ട് ശ്രുതിനെ തട്ടിക്കൊണ്ട് പോയെന്ന വാർത്തയെ കേട്ട് ഞെട്ടിപ്പോവുകയും ചെയ്യുന്ന ഒരു ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ട്. അപ്പം ഇതൊരു പ്രൊമോ വിശേഷമാണ്. വീണ്ടും നാളത്തെ വിശേഷവുമായി കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.